എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
പട്ടികജാതി ക്ഷേമസമിതി വണ്ടൂർ ഏരിയ കൺവെൻഷൻ തിരുവാലി EMS മന്ദിരത്തിൽ സംഘടിപ്പിച്ചു. CPM Wandoor area secretary B Muhammad Razak ഉദ്ഘാടനം ചെയ്തു.
ഈ പരിമിതമായ സൗഭാഗ്യങ്ങൾ, നമ്മുടെ നാട് ഇന്ന് കെട്ടിപ്പൊക്കിയെടുത്ത എല്ലാ നന്മകളും, അതിന്റെ പിന്നിൽ ഒക്കെ കേരളത്തിലെ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ദളിത് ജനവിഭാഗത്തിന്റെ ചോരയും വിയർപ്പും കണ്ണീരുമുണ്ട്. അവരില്ലായിരുന്നുവെങ്കിൽ, അവരൊരു കാലത്ത് നമുക്ക് മുമ്പ് നമ്മെ നയിക്കാനുണ്ടായിരുന്നില്ല എന്നുണ്ടെങ്കിൽ, ഇന്ന് നാം കാണുന്ന ഈ കേരളം ഇതുപോലെയൊന്നും ആകുമായിരുന്നില്ല. ഞാനതിന്റെ ചരിത്രത്തിലേക്ക് വിശദമായി പോകുന്നില്ല. സാധാരണഗതിയിൽ PKSന്റെയും കർഷക തൊഴിലാളി യൂണിയന്റെയും ഒക്കെ യോഗങ്ങളിൽ നമ്മുടെ നേതാക്കന്മാരൊക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയാറുള്ളൊരു കാര്യമുണ്ട്, ഇതൊന്നും ആയിരുന്നില്ല കേരളം എന്നുള്ളത്. കേരളത്തിലെ ജനങ്ങൾ, പ്രത്യേകിച്ച് ദളിതരും പിന്നോക്കക്കാരും മണ്ണിൽ പണിയെടുക്കുന്ന കർഷക തൊഴിലാളികളുമൊക്കെ ഒരു കാലത്ത് അവരനുഭവിച്ചു തീർത്ത നരകതുല്യമായ ജീവിതം, ആ ജീവിതത്തെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കപ്പെടേണ്ട ഒരു കാലത്താണ് നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
PKS area president P Ayyappan അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് എൻ അയ്യപ്പൻകുട്ടി സംഘടനാ റിപ്പോർട്ടും ഏരിയ സെക്രട്ടറി ഇ കുഞ്ഞിക്കുട്ടൻ പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം സി ശോഭന, വള്ളിൽ ബാലൻ, കെ പി വിജയകുമാർ, തിരുവാലി പഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി, കെ കണ്ണൻ എന്നിവർ പങ്കെടുത്തു. News bureau, Thiruvali.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor. Alnoor പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor.